ഹൊസ്ദുർഗ് താലൂക്ക് ബസ് ഓണേഴ്‌സ് അസോസിയേഷൻ വാർഷിക ജനറൽ ബോഡി യോഗം ചേർന്നു. ജില്ലാ പ്രസിഡന്റ് കെ ഗിരീഷ് ഉദ്ഘാടനം ചെയ്തു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
Bus വ്യവസായ മേഖലയെ സാരമായി ബാധിക്കുന്ന ഓട്ടോറിക്ഷ സർവീസ് ഉൾപ്പെടെ മുഴുവൻ സമാന്തര സർവീസുകളും അവസാനിപ്പിക്കുന്നതിനാവശ്യമായ നടപടി സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് ഹൊസ്ദുർഗ് താലൂക്ക് ബസ് ഓണേഴ്സ് അസോസിയേഷൻ വാർഷിക ജനറൽ ബോഡി യോഗം ആവശ്യപ്പെട്ടു. കാഞ്ഞങ്ങാട് ബേക്കൽ ക്ലബ്ബിൽ നടന്ന യോഗം ജില്ലാ പ്രസിഡന്റ് കെ ഗിരീഷ് ഉദ്ഘാടനം ചെയ്തു.
ഇനിയിപ്പോ വിദ്യാർത്ഥികളുടെ പ്രശ്നം കൂടി വരാൻ വേണ്ടി പോകുന്നുണ്ട്. ഞങ്ങൾ കുറെ വർഷങ്ങളായി വിദ്യാർത്ഥികളുടെ കൺസെഷൻ ചാർജിനെ പറ്റി ഞങ്ങൾ ഒരുപാട് സമരം നടത്തിയതാണ്. ഈ സമരം വരുമ്പോ എന്താ, ഈ ഒരു ചൊല്ലുണ്ട്, ഈത്തപ്പഴം കേൾക്കുമ്പോ കാക്കക്ക് വായ്പുണ്ണ് വരുന്ന പോലത്തെ ഒരു വിഷയമാണ് ഇപ്പൊ നമ്മുടെ കൂട്ടത്തിലുള്ളത്. ഇങ്ങനെ വിദ്യാർത്ഥികളുടെ ചാർജ് വർധനവൊക്കെ സംസാരിക്കുമ്പോൾ അപ്പൊ ഏതെങ്കിലും ഇലക്ഷനോ അല്ലെ മറ്റെന്തോ വന്ന് കടന്നു വരും. അപ്പൊ അത് കഴിയട്ടെ. ഇങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് വർഷങ്ങൾ കുറെ പോയി. ഇപ്പോഴും നമ്മുടെ മുമ്പിൽ കിടക്കുന്നുണ്ട് ഈ വിദ്യാർത്ഥി കൺസെഷൻ ചാർജ്. ഇന്ന് നമുക്ക് വില വർധനവില്ലാത്ത ഏതെങ്കിലും ഒരു സംഭവം ഉണ്ടെങ്കിൽ അത് വിദ്യാർത്ഥികളുടെ കൺസെഷൻ മാത്രമാണ്.
താലൂക്ക് പ്രസിഡന്റ് സി രവി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സത്യൻ പൂച്ചക്കാട് സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി ടി ലക്ഷ്മണൻ, ജില്ലാ ട്രഷറർ മുഹമ്മദ് കുഞ്ഞി, ജില്ലാ വൈസ് പ്രസിഡന്റ് എ വി പ്രദീപ്, സഹകരണ സംഘം പ്രസിഡന്റ് പി സുകുമാരൻ എന്നിവർ സംസാരിച്ചു. താലൂക്ക് സെക്രട്ടറി കെ വി രവി സ്വാഗതം പറഞ്ഞു. കെ ടി സുരേഷ് ബാബു നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി എം അസൈനാറിനെ പ്രസിഡന്റായും ടി പി കുഞ്ഞികൃഷ്ണൻ, അസീസ് കുളങ്ങര എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും തെരഞ്ഞെടുത്തു. എ വി പ്രദീപ് സെക്രട്ടറിയായും V Ratheesh Kumar, N V Jithesh എന്നിവർ ജോയിന്റ് സെക്രട്ടറിമാരായും കെ വി രവി ട്രഷററായും തെരഞ്ഞെടുക്കപ്പെട്ടു.